യുഎസിന്റെ താരിഫ് വരുമാനത്തിന്റെ ഒരു ഭാഗം അമേരിക്കൻ നികുതിദായകർക്ക് വിതരണം ചെയ്യുമെന്ന പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനം ഉടൻ നടപ്പായേക്കില്ലെന്ന സൂചന. ഒക്ടോബർ മാസം എല്ലാ അമേരിക്കൻ നികുതിദായകർക്കും $2000 സ്റ്റിമുലസ് പേയ്മെന്റ് വിതരണം ചെയ്യുമെന്ന പ്രചാരണം തള്ളി ഇന്റേണൽ റവന്യൂ സർവീസ് രംഗത്തെത്തിയതാണ് ഇക്കാര്യം സൂചിപ്പിക്കുന്നത്. ഇത്തരം തെറ്റായ പ്രചാരണങ്ങൾ വ്യക്തിഗതവും സാമ്പത്തികവുമായ വിവരങ്ങൾ മോഷ്ടിക്കുന്ന തട്ടിപ്പുകളിലേക്ക് നയിക്കുമെന്ന് ഇന്റേണൽ റവന്യൂ സർവീസ് മുന്നറിയിപ്പ് നൽകി. അമേരിക്കൻ നികുതിദായകർക്ക് താരിഫ് വരുമാനത്തിൽ നിന്ന് $2000 വീതം വിതരണം ചെയ്യുമെന്ന ട്രംപിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് ഊഹാപോഹങ്ങളും പ്രചരിച്ചു തുടങ്ങിയത്. താരിഫുകളിൽ നിന്ന് ഓരോ വർഷവും ട്രില്യൺ കണക്കിന് ഡോളർ വരുമാനം പ്രതീക്ഷിക്കുന്നതായും ഈ അധിക പണം ദേശീയ കടം കുറയ്ക്കാനും ജനങ്ങൾക്ക് വിതരണം ചെയ്യാനും ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നെന്നായിരുന്നു ട്രംപിന്റെ പ്രഖ്യാപനം. 1000 മുതൽ $2000 വരെ സ്റ്റിമുലസ് ചെക്കുകൾ നൽകാൻ പരിഗണിക്കുന്നുവെന്ന് ട്രംപ് പറഞ്ഞിരുന്നു. സമാന നിർദ്ദേശം ട്രംപ് മുൻപും ഉന്നയിച്ചിട്ടുണ്ട്. ഈ വർഷം ജൂലൈയിലും ഓഗസ്റ്റിലും താരിഫ് വരുമാനം ഉപയോഗിച്ച് റിബേറ്റ് അല്ലെങ്കിൽ റീഫണ്ട് ചെക്കുകൾ നൽകാൻ സാധ്യതയുണ്ടെന്ന് അദ്ദേഹം സൂചിപ്പിച്ചിരുന്നു. ഇക്കഴിഞ്ഞ ദിവസവും ട്രംപ് ഇതേ കാര്യം ആവർത്തിച്ചെങ്കിലും യുഎസ് കോൺഗ്രസിൽ ഔദ്യോഗികമായി അവതരിപ്പിക്കപ്പെട്ടിട്ടില്ല. താരിഫ് വരുമാനം നേരിട്ട് നികുതിദായകർക്ക് വിതരണം ചെയ്യാൻ കോൺഗ്രസിന്റെ അനുമതി ആവശ്യമായി വരുമെന്ന് വിദഗ്ധർ പറയുന്നു. താരിഫ് വരുമാനത്തിൽ നിന്ന് റിബേറ്റ് ചെക്കുകൾ നൽകാൻ നിർദ്ദേശിച്ച് സെനറ്റർ ജോഷ് ഹോളി ജൂലൈയിൽ ഒരു ബില്ല് അവതരിപ്പിച്ചിരുന്നു. ഇതിൽ യോഗ്യരായ അമേരിക്കക്കാർക്ക് കുറഞ്ഞത് $600 ചെക്കുകൾ നൽകാനായിരുന്നു നിർദ്ദേശം. ഈ ബില്ല് കോൺഗ്രസിന്റെ പരിഗണനയിലുണ്ട്. യൂറോപ്യൻ യൂണിയനിൽ നിന്നുള്ള ഇറക്കുമതി തീരുവ വഴി $650 ബില്യൺ ജപ്പാനിൽ നിന്ന് $550 ബില്യൺ ദക്ഷിണ കൊറിയയിൽ നിന്ന് $350 ബില്യൺ അമേരിക്ക ഇതിനകം നേടിയതായി ട്രംപ് അവകാശപ്പെട്ടിരുന്നു. എന്നാൽ ഔദ്യോഗിക കണക്കുകൾ പ്രകാരം ഇതുവരെ ഏകദേശം $200 ബില്യൺ മാത്രമാണ് ഇറക്കുമതി തീരുവയായി ലഭിച്ചിട്ടുള്ളത്. 2025 ആദ്യ പകുതിയിൽ മാത്രം യുഎസ് സർക്കാർ $100 ബില്യൺ ഇറക്കുമതി തീരുവയായി സമാഹരിച്ചതായി ട്രഷറി ഡേറ്റ വ്യക്തമാക്കുന്നു. എന്നാൽ ഇതിൽ എത്ര തുക യഥാർത്ഥത്തിൽ പുനർവിതരണം ചെയ്യാൻ കഴിയുമെന്നത് അനിശ്ചിതമായി തുടരുകയാണ്. യുഎസ് ഭരണകൂടം ഏറ്റവും ഒടുവിൽ സ്റ്റിമുലസ് പേയ്മെന്റ് വിതരണം ചെയ്തത് 2021-ലാണ്. അന്ന് കോവിഡ്-19 പശ്ചാത്തലത്തിൽ സാമ്പത്തിക സഹായം നൽകുന്നതിനായി റിക്കവറി റിബേറ്റ് ക്രെഡിറ്റ് പ്രോഗ്രാമിന്റെ കീഴിലായി യോഗ്യരായവർക്ക് $1400 വീതമാണ് വിതരണം ചെയ്തത്. ഇത് കൈപ്പറ്റുന്നതിനുള്ള അവസാന സമയം 2025 ഏപ്രിൽ 15 ആയിരുന്നു. അതേസമയം സ്റ്റിമുലസ് പേയ്മെന്റുകളുമായി ബന്ധപ്പെട്ട തട്ടിപ്പുകളിൽ ജാഗ്രത പാലിക്കണമെന്ന് ഇന്റേണൽ റവന്യൂ സർവീസസ് നികുതിദായകർക്ക് മുന്നറിയിപ്പ് നൽകി. ഇന്റേണൽ റവന്യൂ സർവീസിൽ നിന്നാണെന്ന വ്യാജ സോഷ്യൽ മീഡിയ സന്ദേശങ്ങൾ, തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള സന്ദേശങ്ങൾ അയക്കുന്നത്, വ്യക്തിഗത അല്ലെങ്കിൽ ബാങ്കിംഗ് വിവരങ്ങൾ ആവശ്യപ്പെടുന്നത്, വേഗത്തിലുള്ള റീഫണ്ടുകളോ ഉടനടി പേയ്മെന്റുകളോ വാഗ്ദാനം ചെയ്യുന്നത് എന്നിവ തട്ടിപ്പുകളിൽ ഉൾപ്പെടുത്തും. എന്നാൽ പേയ്മെന്റുകൾ ആവശ്യപ്പെടാനോ അറസ്റ്റ് ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്താനോ റീഫണ്ടുകൾ വാഗ്ദാനം ചെയ്യാനോ ഒരിക്കലും നികുതിദായകരെ ടെക്സ്റ്റ്, സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഫോൺ കോളുകൾ വഴി ബന്ധപ്പെടാറില്ലെന്ന് ഇന്റേണൽ റവന്യൂ സർവീസ് ചൂണ്ടിക്കാട്ടി.